മുട്ട ഇങ്ങനെ പൊരിക്കുകയാണെങ്കിലേ ചോറിനും ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഈ ഒരു കറി മതിയാവും കേട്ടോ. ഒരു ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു നുള്ളു ഉപ്പും അര ടീസ്പൂണ് കുരുമുളക് പൊടിച്ചതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ചൂടായ പാനിലേക്ക് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലോട്ട് നമ്മൾ കലക്കിയെടുത്ത മുട്ട ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടിതൊന്ന് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി വീണ്ടും പാൻ ചൂടാക്കി ഇതിലോട്ട് 2 സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു പച്ചമുളക് കട്ട് ചെയ്തതോ കുറച്ച് കറിവേപ്പില, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂണ് മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അര ടീസ്പൂണ് ഉപ്പും കൂടെ ചേർത്തെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു തക്കാളി നന്നായിട്ടുണ്ടെന്ന് ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്, അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. വെള്ളം ചേർക്കാതെ ഇട്ട് അത് അരച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം. ഇതിലോട്ട് ഒരു 3 ടേബിൾ സ്പൂണ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. കട്ട് ചെയ്തെടുത്ത മുട്ടയുടെ ഓരോ പീസ് ഇതിലേക്ക് ചേർത്തെടുക്കാം. എന്നിട്ട് മസാല ഇതിൻ്റെ മുകളിലായിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം കേട്ടോ. ഒരു തണ്ട് മല്ലിയിലയും കൂടെ ഒന്ന് വിതറി കൊടുക്കാം. 2-3 തുള്ളി ചെറുനാരങ്ങ നീരും കൂടെ ഒന്ന് ഉറ്റിച്ചെടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റ് സമയം ഒന്ന് മൂടി വെക്കാം. നല്ല അടിപൊളിയായിട്ടുള്ള എഗ്ഗ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടമായാൽ ഒരു ലൈക്കും കൂടെ ചെയ്തേക്കണേ.